ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
രാത്രിയിൽ മുഴുവനും അരികെ മഴയുടെ ശ്രുതി കേട്ടു പ്രണയം മുഴുവനും മഴയേ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എന്നാൽ മാത്രം നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞ് സാധിക്കത്തുള്ളൂ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എഡിറ്റിംഗ് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ടെക്സ്റ്റ് എഫക്റ്റും ടെക്സ്റ്റിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആദ്യം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ, അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെന്ന ശേഷം വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള ഒരു സോങ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ നമ്മൾ ആ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ജസ്റ്റ് നിങ്ങൾ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഗോഷൻ ബ്ലർ എന്ന് കൊടുക്കുക. GA എന്ന് കൊടുക്കുക. GA എന്ന് കൊടുക്കുന്നത് ഗോഷൻ ബ്ലർ കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. സ്ട്രെങ്ത് മാക്സിമം കൂട്ടി കൊടുക്കുക. ഒരു 800-ൻ്റെ മുകളിൽ വെക്കുക, 0.800. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബ്രഷിങ്ങിൻ്റെ ഈ PNG image ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചില്ല നമ്മളത് ആഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക, സോറി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കുറച്ചൊന്ന് സൂം ഔട്ട് ആക്കി കൊടുക്കുക. മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്തും വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. കറക്റ്റായിട്ട് മുകളിലായിട്ട് ഇതുപോലെ കൊടുക്കുക. വീഡിയോയുടെ എൻഡ് വരെ എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കതിന് എഫക്റ്റ് കൊടുക്കണം. ആദ്യം ആ ബ്രഷിങ്ങിന് ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ക്രോമാ കീ എന്ന് സെർച്ച് ചെയ്യുക. CHRO search ചെയ്യുക. ക്രോമാ കീ സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ കീ കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ബ്രഷിങ്ങിൻ്റെ ഇമേജ് മാത്രമേ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. നമ്മളിപ്പം ബ്രഷിങ്ങിൻ്റെ ഇമേജ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം മൂവാം ടാർസം എടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിൻ്റെ റൊട്ടേഷൻ സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്, അതൊരു കുറച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് റൊട്ടേഷൻ എടുക്കുക, ഒരു +25 -25 ഒക്കെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മുകളിലും താഴെയും രണ്ട് PNG image ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഗാലറിയിലുള്ള ഏതെങ്കിലും രണ്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ ആഡ് ചെയ്തു, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. രണ്ട് ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് രണ്ടും വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ നമ്മളെ ബ്രഷിങ്ങിൻ്റെ ഇമേജ് ഉണ്ടല്ലോ, ആ ഇമേജ് രണ്ടും മുകളിലായിരിക്കണം. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോയുടെ മുകളിലായിട്ട് രണ്ട് ഇമേജും കറക്റ്റായിട്ട് വെച്ച ശേഷം ഒരു ഫോട്ടോയും ഒരു ബ്രഷിങ്ങിൻ്റെ ഇമേജും സെലക്ട് ചെയ്യുക. ഒരു ഫോട്ടോയും ഒരു ബ്രഷിങ്ങിൻ്റെ ഇമേജും സെലക്ട് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന സെൻട്രലിലെ ഓപ്ഷൻ ഉണ്ട്, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഫോട്ടോ മുകളിലായിരിക്കണം. ബ്രഷിങ്ങിൻ്റെ ഇമേജ് മുകളിലും ഫോട്ടോ താഴെയുമായിരിക്കണം. അതും അടുത്ത ഒരു ഫോട്ടോയും ബ്രഷിങ്ങിൻ്റെ ഇമേജും സെലക്ട് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ മുകളിലെ സെൻട്രലിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫേസ് കാണത്തില്ല, അതിനായിട്ട് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. സൂം ഔട്ട് തേർഡ് കൊടുത്തിട്ടുണ്ട്, സൂം ഔട്ട് മാക്സിമം ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് മാക്സിമം ചെറുതാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഈ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. RFT click ചെയ്തിട്ട് ടൈൽസ് എഫക്റ്റ് എന്ന് കൊടുക്കുക. TIL എന്ന് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അകത്ത് താഴെ കൊടുത്തിരിക്കുന്ന മിററും കൂടി ഓണാക്കി കൊടുക്കുക. ഇത്തരം കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ മറ്റേ ഫോട്ടോയിലും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനിടെ ബാക്ക് അടിക്കുക. നമ്മളൊരു ഫോട്ടോ സെറ്റാക്കി. അതുപോലെ തന്നെ മുകളിലത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. നമ്മൾ കറക്റ്റായിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതിനകത്തും ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എഫക്റ്റ് എടുക്കുക. RFT click ചെയ്ത ശേഷം ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ ബാക്ക് അടിക്കുക. ഇനി നമുക്ക് സെൻട്രലായിട്ട് ഒരു റെക്റ്റാങ്കിളിനകത്ത് ഫോട്ടോ വരണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളൊരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വലിപ്പത്തിൽ നിങ്ങൾ കറക്റ്റായിട്ട് വെക്കുക. ഇതിനകത്താണ് ഫോട്ടോ വരുന്നത്, അതുകൂടി ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് വെച്ച ശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് ഫോട്ടോ വേണമല്ലോ. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്തും വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ ചെയ്യുക. എൻഡ് വരെ എത്തിച്ച ശേഷം ആ റെക്റ്റാങ്കിൾ ഫോട്ടോയുടെ മുകളിലാക്കി വെക്കുക. ഇതുപോലെ വെച്ച ശേഷം ആ ഫോട്ടോയും ഒരു റെക്റ്റാങ്കിളും സെലക്ട് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ഫേസ് കാണുന്ന ഇതിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. സൂം ഔട്ടാക്കി കൊടുത്ത ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ കൊടുത്തിട്ട് മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതിനകത്തും ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, RFT click ചെയ്ത ശേഷം ടൈൽസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. മുമ്പ് ചെയ്തതുപോലെ തന്നെ മിററും കൂടി ഓണാക്കി കൊടുക്കുക. ഇത്തരം പറഞ്ഞ് മനസ്സിലായല്ലോ. എന്തെങ്കിലും മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ ഗ്രൂപ്പ് എടുക്കുക, ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഷാഡോ എഫക്റ്റ് കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. സൈസ് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ഇതുപോലെ തന്നെ ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, ബോർഡർ ആൻഡ് ഷാഡോയ്ക്കകത്ത് ഷാഡോയും കൂടി കൂട്ടി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഗ്രൂപ്പിനകത്തും ഷാഡോ എഫക്റ്റ് കൂടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഷാഡോ എല്ലാം കൊടുത്ത ശേഷം നമ്മൾ ഹാർട്ടിൻ്റെ ഒരു PNG image add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന PNG image add ചെയ്ത് കൊടുക്കുക. അത് കോർണർ വെച്ച് ഡ്രാഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സൈഡിലായിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ പ്രത്യേക ഭംഗി ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനകത്ത് നമ്മൾ ഷാഡോ എഫക്റ്റ് ചേർത്ത് കൊടുക്കുക. ബോർഡർ ആൻഡ് ഷാഡോ ആക്കുന്നത് ഷാഡോ എഫക്റ്റ് കൂടി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്കിനി ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവുകയാണ്. മലയാളമായതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് എഫ് എമ്മിലാണ് എഴുതി കൊടുക്കുന്ന. ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ മലയാളത്തിൽ എഴുതി കൊടുക്കരുത്. മലയാളത്തിൽ എഴുതി കൊടുത്ത ഫോണ്ട് ലഭിക്കത്തില്ല. കോഡ് എഫ് എം എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിച്ച് അത് കോപ്പി എടുക്കുക. താഴെ ബ്ലൂവിലെ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. അതിനുശേഷം ആ കോഡ് വേണം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ മുകളിലായിട്ട് സെറ്റ് ചെയ്യാണ്ട് അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ്ട് യൂസ് ചെയ്യുക. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക. ഞാൻ വൈറ്റ് കളർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കാണാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണം സെലക്ട് ചെയ്യാം. മീഡിയം ബീറ്റ് ആവശ്യാനുസരണം സൈസും കൂട്ടി കൊടുക്കാവുന്നതാണ്. സോ അതിനുശേഷം നിങ്ങൾക്ക് ഏത് സൈഡ് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി താഴെയായിട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്ഥലത്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് എഫക്റ്റ് ആഡ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ആവശ്യാനുസരണം സൈസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾക്കിതിനെ എഫക്റ്റ് കൊടുക്കണമല്ലോ. എഫക്റ്റ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ബോർഡർ ആൻഡ് ഷാഡോ ഒക്കെ സ്ട്രോക്ക് എന്ന് കാണുന്നുണ്ട്. സ്ട്രോക്ക് വൈറ്റ് ആക്കി കൊടുക്കുക. അതപ്പോൾ നമുക്ക് ടെക്സ്റ്റിൻ്റെ ക്ലാരിറ്റി നമുക്ക് കൂടുന്ന കാണാൻ സാധിക്കും. ബോർഡർ ആൻഡ് ഷാഡോയ്ക്കകത്ത് സ്ട്രോക്ക് കൂട്ടി കൊടുത്താൽ മതി. ഇതുപോലെ കൂട്ടി കൊടുക്കുക. അതിനുശേഷം എഫക്റ്റ് കൊടുക്കാനായിട്ട് എഫക്റ്റ് എടുക്കുക. RFT click ചെയ്ത ശേഷം ആദ്യം കൊടുക്കുന്നത് ടെക്സ്റ്റ് ട്രാൻസ്ഫോം കൊടുക്കുക. ടെക്സ്റ്റ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത ശേഷം ഇവിടെ താഴെയായിട്ട് ലെറ്റർ സ്കെയിൽ ഔട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ലെറ്റർ സ്കെയിൽ ഔട്ട് അത് സെലക്ട് ചെയ്യുക. ഇത്തരം സെലക്ട് ചെയ്താൽ മാത്രം മതി, നമുക്ക് ആദ്യത്തെ എഫക്റ്റ് ആഡാകുന്നതാണ്. അതിനുശേഷം നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ട എഫക്റ്റ് എന്ന് പറഞ്ഞാൽ റിബൺ എന്ന് പറഞ്ഞൊരു എഫക്റ്റാണ്. അതിനായിട്ട് RFT click ചെയ്ത ശേഷം റിബൺ ടൈപ്പ് കൊടുക്കുക. RIB RIB എന്ന് കൊടുക്കുന്ന റിബൺ കാണാൻ സാധിക്കും. റിബൺ സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് മാഗ്നിറ്റ്യൂഡ് ഉണ്ട് ഫസ്റ്റിലേ കൊടുത്തിരിക്കുന്നത്, അത് ഫുള്ളാക്കി കൊടുക്കുക 1.00. അതിനുശേഷം അതിനകത്ത് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. വിഡ്ത്ത് 2.00 കൊടുക്കുക. അതായത് രണ്ടിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് 2.00 കൊടുക്കുക. അതിനുശേഷം ഫേസിനകത്താണ് നമ്മൾ കീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് താഴെ കൊടുത്തിരിക്കുന്നത്. ഫേസിനകത്ത് രണ്ട് കീ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോറി, വിഡ്ത്തിനകത്ത് കൊടുത്തു പോയി. ഫേസ് സെലക്ട് ചെയ്യുക, അതിൻ്റെ കീ ലെഫ്റ്റ് സൈഡ് സെലക്ട് ചെയ്യുക. അതിന് ആദ്യത്തെ വാല്യൂ 0യും രണ്ടാമത് കൊടുക്കുന്ന വാല്യൂ ഒരു 10ൻ്റെ മുകളിലോട്ട് കറക്റ്റായിട്ട് വെക്കുക. ഫേസിനകത്ത് 10ൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ കീ ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്തിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി എന്താ കളർ സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവിടെ റെഡ് കളർ സെലക്ട് ചെയ്തു. ഡാർക്ക് റെഡ് ലഭിക്കാനായിട്ടാണ് ഇങ്ങനെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം സ്മൂത്തനിങ് ഉണ്ട്. ഇന്നത്തെ സ്മൂത്തനിങ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫുള്ള് കൊടുക്കാവുന്നതാണ്. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കൊടുക്കുക. 1.00 ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് എൻഡ് എത്തുന്നതൊരു ഫെയ്ഡായിട്ട് മാറുന്ന കാണാൻ സാധിക്കും. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുത്തിട്ട് fade in fade out search ചെയ്ത് കൊടുക്കുക. FAD എന്ന് കൊടുക്കുക. Fade in fade out standard സെറ്റിങ്സോടെ add ചെയ്ത ശേഷം അതിനകത്ത് ഫെയ്ഡ് ഇൻ 0 തന്നെ ആയിരിക്കണം. ഫെയ്ഡ് ഇൻ 0യും ഫെയ്ഡ് ഔട്ട് ഒരു 20യും കൊടുക്കുക. 0.20 കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്കൊരു ഫെയ്ഡ് ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇത്രയും കൊടുക്കുക. അതിനുശേഷം അത് കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടതുകൊണ്ടിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ഈ ലിറിക്സ് ഇവിടെ അല്ല എഴുതി കൊടുക്കുന്നത്, കോഡ് എഫിൽ എഴുതി കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.